മലയാളം ബിഗ് ബോസ് സീസൺ സീസൺസ് ആവേണ്ട ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്വാളിറ്റി ചെക്കിംഗ് തന്നെയാണ് ആദ്യമായിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഓറഞ്ച് കമ്പനി അതായത് ഷാനവാസിക്കാൻ്റെ ആണ് ആ സമയത്ത് സാബുമാൻ അനുമോളോട് പറയുന്നുണ്ട് അനുമോളെ ഇനി ഓറഞ്ച് കഴിഞ്ഞു ഇനി നമുക്കടുത്തത് അടുത്തത് നമുക്ക് മാംഗോ നോക്കാം എല്ലാം നോക്കിയിട്ട് എല്ലാത്തിൻ്റെ അളവാദ്യം നോക്കി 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 പോവാം പിന്നെ ഏറ്റവും ലാസ്റ്റ് എല്ലാത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് സാർ പറയുന്നത് ഓരോന്നും ഓരോന്നല്ല ഇതെല്ലാം വേറെ വേറെ കമ്പനിയല്ലേ നമ്മൾ ഓരോന്നോരോന്നും നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യേണ്ടേന്ന് അനുഭവം ഒറ്റയ്ക്ക് നിന്ന് അവിടെ നിന്നൊന്ന് പറയുന്നുണ്ട് ഇന്നലെ നിങ്ങൾ ടാസ്ക് കുളമാക്കിയത് പോലെ ആ ഇതാക്കരുതെന്ന് ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ട് ആര് ഒരു ടാസ്ക് കുളമാക്കി മാഡത്തിന് ഇതൊന്നും അറിയാനായിട്ടാണ് മാഡം ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ചോറ് കഴിച്ചോ എന്നൊക്കെ സാമ്പുമാൻ പറയുന്നുണ്ട് അപ്പം അനുമോൾ ായിട്ട് പറയുന്നുണ്ട് ഇന്നലെ ഞാനിവിടെ നിന്ന് നന്നായി ഗെയിം കളിച്ചത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ നോക്കി പറയും അപ്പോൾ സാബുമാൻ അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെയാണിത് ഇത് ചെയ്യേണ്ടത് ഓരോന്നിൻ്റെയും ഓരോന്ന് നോക്കി നോക്കിയിട്ട് വേണം അടുത്ത കമ്പനീൻ്റെ നോക്കാൻ അല്ലാതെ എല്ലാ കമ്പനീൻ്റെയും നോക്കിയിട്ട് ലാസ്റ്റ് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് എല്ലാം നോക്കണ്ടേന്ന് പറയുന്നുണ്ട് അങ്ങനെ സാബുമാൻ അവിടെ ഇരുന്ന് അനുമോൾ ഓരോന്നോരോന്ന് നോക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട് അവിടെ മിണ്ടാണ്ടിരുന്ന് അനുമോളുടെ അടുത്തിരുന്നു ചെയ്യുന്നുണ്ട്